തെരുവിൽ മാലിന്യം തള്ളുന്നവരെ പിടികൂടാൻ നഗരസഭ സ്ഥാപിച്ച നിരീക്ഷണ ക്യാമറകൾ നോക്കുകുത്തിയാവുന്നു. ക്യാമറയ്ക്ക് സമീപം വ്യാപകമായി മാലിന്യം തള്ളുന്ന അവസ്ഥയാണ്. കളമശ്ശേരി നഗരസഭ കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിലെ പദ്ധതിയിൽപ്പെടുത്തി കോടികൾ മുടക്കിയാണ് നിരീക്ഷണ ക്യാമറകൾ വാങ്ങിയത്. ഇത് നഗരസഭയുടെ വിവിധ വാർഡുകളിൽ പലയിടങ്ങളായി സ്ഥാപിച്ചിട്ടുണ്ട്. അശാസ്ത്രീയമായ രീതിയിലാണ് ക്യാമറകൾ സ്ഥാപിച്ചിരിക്കുന്നതെന്ന് ആക്ഷേപം നിലനിൽക്കുന്നതിനിടയിലാണ് കിൻഫ്രയ്ക്ക് സമീപം ക്യാമറ സ്ഥാപിച്ച റോഡിൽ വ്യാപകമായി മാലിന്യം തള്ളിയിരിക്കുന്നത്. ക്യാമറയ്ക്ക് ഇരുപത്തിയഞ്ച് വാര അകലെ വരെ നൂറോളം മീറ്ററുകളിൽ റോഡിൽ മാലിന്യം തള്ളിയിട്ടുണ്ട്. രണ്ട് മാസത്തോളമായി നഗരസഭയുടെ വിവിധ ഭാഗങ്ങളിൽ നിരീക്ഷണ ക്യാമറകൾ സ്ഥാപിച്ചു വരുന്നുണ്ടെങ്കിലും മാലിന്യം തള്ളിയതിന്റെ പേരിൽ ഒരാളെ പോലും പിടികൂടാൻ കഴിഞ്ഞിട്ടില്ല. എല്ലാ ദിവസവും രാവിലെ നഗരസഭയുടെ ലോറികളിൽ റോഡരികിൽ തള്ളിയ മാലിന്യം വാരി കയറ്റുന്നത് നിത്യസംഭവമായിരിക്കുകയാണ്. പൊതുജനങ്ങളുടെ നികുതിപ്പണം എടുത്ത് നഗരസഭ വാങ്ങിയ നിരീക്ഷണ ക്യാമറകൾ മാലിന്യം തള്ളിയവരെ പിടികൂടുവാനാണോ അതോ പോലീസിനെ സഹായിക്കുവാനാണോ എന്നാണ് നാട്ടുകാർ ചോദിക്കുന്നത്.
കളമശ്ശേരി നിയോജക മണ്ഡലത്തിലെ വാർത്തകളും നാട്ടുവിശേഷങ്ങളും തത്സമയം കാണുന്നതിന് KALAMASSERY LOCAL NEWS Facebook ചാനലും യൂട്യൂബ് ചാനലും സബ്സ്ക്രൈബ് ചെയ്യൂ.